ലഹരിമുക്ത സമൂഹത്തിനായി മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം Higher Secondary National Service Scheme നടപ്പാക്കുന്ന ജീവിതോത്സവം പരിപാടിക്ക് തുടക്കമായി. പയ്യന്നൂർ ക്ലസ്റ്റർ തല ഉദ്ഘാടനം തായിനേരി S A B T M higher secondary സ്കൂളിൽ M L A T I Madhusoodanan നിർവഹിച്ചു.
അനുദിനം കരുത്തേകാം കരുതലേകാം എന്ന മുദ്രാവാക്യവുമായി ഇരുപത്തൊന്ന് ദിന ചലഞ്ചുകളാണ് ജീവിതോത്സവ പദ്ധതിയുടെ ഭാഗമായി ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്നത്. ഇരുപത്തൊന്ന് ദിന പദ്ധതിയുടെ ഭാഗമായുള്ള ഒന്നാം ദിന പദ്ധതിയായ മനുഷ്യവലയം തീർത്തുകൊണ്ടാണ് ക്ലസ്റ്റർ തല ഉദ്ഘാടനം പയ്യന്നൂർ തായിനേരി S A B T M higher secondary സ്കൂളിൽ ആരംഭിച്ചത്. പ്രൈമറി, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ മനുഷ്യവലയത്തിൽ പങ്കാളികളായി. പയ്യന്നൂർ M L A T I Madhusoodanan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബത്തിലുള്ളവരെല്ലാം ചേർന്ന് സെൽഫി എടുക്കേണ്ടതുണ്ട്. പരസ്പരം മുത്തം കൊടുത്ത് സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്കും സ്നേഹത്തിൻ്റെ ഉയരങ്ങളിലേക്കും നമുക്ക് ഇറങ്ങിച്ചെല്ലാനും ഈ ആകാശത്തിലൂടെ പറന്നു നടക്കാനും പാകത്തിലുള്ള അന്തരീക്ഷം ഒരുക്കിയെടുക്കേണ്ടതുണ്ട്.
P T A president Abdul Jamal Kankol അധ്യക്ഷത വഹിച്ചു. School principal in charge S M Santhosh, N S S Payyanur cluster convener Sindhu Padoli, school management president Ismail M K, നഗരസഭാ councillor M Basheer, head master Muhammad Rafeeq, staff secretary Aruna K, programme officer K V Sameer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.